10 മാസം മുന്നേ എന്റെ മോളോട് ഉണ്ടായി. അവരെല്ലാവരും മധ്യസ്ഥ കൊണ്ടുപോയതാണ്. 10 മാസം തികഞ്ഞിട്ടില്ല. അപ്പൊ എന്റെ മോളെ അവർ കൊന്ന്. നല്ല പേടിന് അവൻ എന്തിനും മറിക്കാത്തവൻ ഇപ്പൊ മനസ്സിലായി.
പേടിയാണ്, ഭയങ്കര സ്വപ്നമായിരുന്നു പേടിയാണ്.
പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് ഇത്ര തന്നെ തോന്നിയിരുന്നില്ല അവൻ ഇങ്ങനത്തെ ഒരു ക്രിമിനലാണെന്നുള്ളത്. ഓരോരുത്തർ പറയുമ്പോൾ പേടി നല്ലോണം ഉണ്ട് സാർ.
തടയാൻ നോക്കിയപ്പോൾ വെട്ടുണ്ടാണ്, രണ്ട് വെട്ടുണ്ടായിരുന്നു.
thrissur thalikulam നമ്പിക്കടവിലെ അഷിതയുടെ കൊലപാതകം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കൊലപാതകം തന്നെയാണ്. മൃഗീയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അത് കുറഞ്ഞു പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അഷിതയെ മുഹമ്മദ് ആസിഫ് എന്ന് പറയുന്ന ആ നീചനായ ഭർത്താവെന്ന് പേരുകൊണ്ട് മാത്രം വിശേഷിപ്പിക്കാൻ പറ്റുന്ന ആ നീചനായ മനുഷ്യൻ ഇല്ലാതാക്കിയത് അഷിതയുടെ സ്വന്തം പിതാവിൻ്റെയും മാതാവിൻ്റെയും അരികിൽ വെച്ചാണ്. അതിക്രൂരമായാണ് അഷിതയെ ആസിഫ് ഇല്ലാതാക്കിയത്. ചുറ്റിക കൊണ്ട് തലയിലേക്ക് അടിച്ചും വാളുകൊണ്ട് വെട്ടി വീഴ്ത്തിയുമാണ് അഷിത എന്ന് പറയുന്ന ആ യുവതിയെ ഇല്ലാതാക്കിയത്. രണ്ട് കുട്ടികളുടെ അമ്മയാണ് അഷിത, അഥവാ ഉമ്മയാണ് അഷിത. 40 ദിവസത്തിൽ കൂടുതലായി ഈ വിഷയം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ടും ഈ നീച കൊലപാതകം ചെയ്ത മുഹമ്മദ് ആസിഫ് എന്ന തൃശൂർ സ്വദേശിയെ കണ്ടെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ല. പലയിടങ്ങളിലും പോലീസ് വലവിരിച്ചു. തമിഴ്നാട്ടിലും തെലങ്കാനയിലും കർണാടകയിലും ഒക്കെ ആയിട്ട് ഇയാൾക്ക് വേണ്ടിയിട്ട് പോലീസ് എല്ലാ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തി, പക്ഷെ കിട്ടിയില്ല. ഒരു സമയം, അതായത് ഇതിനിടയിൽ തെലങ്കാന പോലീസിന്റെ വലയിലേക്ക് ആസിഫ് വീഴും എന്നുള്ള പ്രതീക്ഷയിൽ പോലീസ് ഉണ്ടായിരുന്നു. പക്ഷേ അതും സംഭവിച്ചില്ല. അങ്ങനെ ആകെ നിരാശയോടെയാണ് ഇന്ന് അഷിതയുടെ കുടുംബം മാധ്യമങ്ങളോട് സംസാരിച്ചത്. അഷിതയുടെ പിതാവും ഉമ്മയും വേദനയോട് കൂടിയിട്ട് പറയുന്നത്, അന്ന് തൻ്റെ മകളെ, പിതാവ് പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ മകളെ തങ്ങളുടെ മുന്നിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുന്നതിനിടയിൽ ഞാൻ തടയാൻ ശ്രമിച്ചു. ഈ തടയാൻ ശ്രമിക്കുന്നതിനിടയിൽ അഷിതയുടെ പിതാവിനെയും ആസിഫ് വാളുകൊണ്ട് വെട്ടുകയായിരുന്നു. ആ വെട്ടിൽ ഈ പിതാവിന്റെ തലക്കും കൈക്കും നല്ല രീതിയിൽ പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. തടഞ്ഞിട്ട് പോലും ആസിഫ് ഭാര്യയെ ഇല്ലാതാക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അതിക്രൂരമായ രീതിയിൽ, മൃഗീയമായ രീതിയിൽ അഷിത എന്ന യുവതിയെ വളരെ എന്താ പറയുന്ന ക്രൂരമായ രീതിയിൽ വെട്ടി വീഴ്ത്തി ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി എന്ന് വേണം പറയാൻ. ഒരുപക്ഷെ കേരളത്തിൽ ഒരുപാട് കൊലപാതകങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പോലും അതിലെടുത്തു പറയേണ്ട ഒരു കൊലപാതകം തന്നെയാണ് ഇത്. 40 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഈ നീച കൃത്യം ചെയ്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മോശമായ ആ മനുഷ്യനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തീർച്ചയായും വളരെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. അഷിതയുടെ മാതാപിതാക്കൾ മാധ്യമങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്കാകെ ഭയമാണ്, വീട്ടിൽ നിന്ന് രാത്രിയിൽ പുറത്തിറങ്ങാൻ പോലും ഞങ്ങൾ ഭയക്കുന്നു. കാരണം മുഹമ്മദ് ആസിഫ് ഡ്രഗ് അഡിക്റ്റഡ് ആണ്.
അതായത് ലഹരിക്കടിമയാണ് മുഹമ്മദ് ആസിഫ് എന്ന് പറയുന്ന ആ കൊലയാളി, അല്ലെങ്കിൽ ആ നീചനായ മനുഷ്യൻ. അയാൾ എന്തും ചെയ്യും എന്നുള്ളതിന്റെ സൂചന തന്നെയായിരുന്നു തങ്ങളുടെ മകളെ തങ്ങളുടെ മുന്നിൽ വെച്ച് അരും കൊലപാതകം ചെയ്ത ആ കാഴ്ചയിലൂടെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞങ്ങൾക്കാകെ ഭയമാണ്, ഞങ്ങൾക്കാരുമില്ല എന്ന് അവർ വളരെ വേദനയോട് കൂടിയിട്ട് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് അത്യാവശ്യം സാമ്പത്തിക സ്രോതസ്സുള്ള ഒരാൾ തന്നെയാണ് മുഹമ്മദ് ആസിഫ് എന്നാണ് അവർ പറയുന്നുള്ളത്. അങ്ങനെയുള്ള ഒരാളായതുകൊണ്ടാണോ തങ്ങളുടെ മകളുടെ കൊലപാതകത്തിന് കാരണമായിട്ടുള്ള ആളെ പോലീസ് ഇതുവരെ പിടികൂടാത്തത് എന്നുള്ള ദയനീയ ചോദ്യം ആ മാതാപിതാക്കൾ ചോദിക്കുന്നുമുണ്ട്. എന്തായാലും ഇത് വലിയൊരു കൊലപാതകം തന്നെയാണ്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിനും വളരെ വ്യക്തമായിട്ടുള്ള വിവരം നൽകിക്കൊണ്ട് ഇയാളെ പിടികൂടേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇയാളുമായി ബന്ധപ്പെട്ട CCTV ഫുട്ടേജൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇയാളിങ്ങനെ ഒരു കൂസലുമില്ലാതെ നടന്നു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം വന്നിരിക്കുകയാണ്. എന്തായാലും അഷിത എന്ന് പറയുന്ന ആ അമ്മക്ക്, അതായത് രണ്ട് കുട്ടികളുടെ അമ്മയാണ്, അങ്ങനെയുള്ള ആ ഒരു ഉമ്മക്ക് നീതി ലഭിക്കണം എന്നുണ്ട് എങ്കിൽ നമ്മളൊക്കെ കൈകോർക്കേണ്ടതുണ്ട്. കാരണം ഇയാളുടെ ചിത്രം, ഇയാളുടെ വീഡിയോ പരമാവധി എല്ലായിടത്തും ഷെയർ ചെയ്തുകൊണ്ട് ഇയാളെ എവിടെയെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ പോലീസിന് വിവരമറിയിക്കാൻ നമ്മൾ സന്നദ്ധരാവണം. ഇല്ല എങ്കിൽ ഇതുപോലെയുള്ള മറ്റൊരു വിവാഹം ഇയാൾ കഴിച്ച് എവിടെയെങ്കിലും സുഖമായിട്ട് ഇയാൾ ജീവിക്കും. അങ്ങനെ വെറുതെ വിടരുത്. കാരണം ഒരു ജീവനെ മാത്രമല്ല ഇല്ലാതാക്കിയത്. അഷിത എന്ന് പറയുന്ന ആ യുവതിക്ക് രണ്ട് മക്കളും കൂടിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എന്തായാലും നമ്മുടെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചിന്തിച്ചും ഒരുപാട് പഠിച്ചും വേണം നമ്മുടെ മക്കളെ നമ്മൾ കല്യാണം കഴിച്ച് വിടാൻ. കാരണം ഡ്രഗ് അല്ലെങ്കിൽ ലഹരി പോലെയുള്ള വസ്തുക്കൾ ഇന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം സുലഭമായി മാറിയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇത്തരം ആളുകളുടെ കൈകളിലേക്ക് മകളെ പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ വ്യക്തമായ അന്വേഷണം നിങ്ങൾ നടത്തേണ്ടതുണ്ട്. News desk, Public Kerala.